കാസർഗോഡ് കുണിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം ഒരു 25 ലക്ഷത്തിലധികം ആളുകൾ ഒരേ സമയം ഇങ്ങനെ ഒരുമിച്ച് കൂടും. ആ സമയത്ത് മഹാനായ സയ്യിദുൽ ഉലമയുടെ ഒരു പ്രാർത്ഥന ഉണ്ടാകും. പണ്ട് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന, ഈ സംവിധാനത്തെ, ഈ സമസ്തയെ സഹായിച്ചവരെ നീ സഹായിക്കണമെന്നുള്ള പ്രാർത്ഥന ലക്ഷങ്ങളെ അണിനിരത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ പോവാണ്. അപ്പം സമസ്ത നമ്മളോട് ചോദിച്ചു, തമിഴ്നാട്ടിൽ വിദ്യാഭ്യാസ പദ്ധതി ഉണ്ടാക്കണം, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കണം, എജു വില്ലേജുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്, ഇങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ ചെലവ് അതിലേക്ക് വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞു. നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ ഇപ്പൊ വിചാരിച്ചെന്താ വെച്ചാല്, എന്റെ മരിച്ചുപോയ ഉമ്മാന്റെ പേരിൽ 100 റുപ്യ, ബാപ്പാന്റെ പേരിൽ 100 റുപ്യ, എന്റെ ഭാര്യന്റെ ചെലവ് ഞാനാണോ നോക്കണേ, ഭാര്യന്റെ പേരിൽ 100 റുപ്യ, എന്റെ പേരിലൊരു 100 റുപ്യയും. എനിക്ക് 3 മക്കളുണ്ട്. ഒരു കുട്ടി അടുത്തുണ്ടായത് അള്ളാഹു നല്ല സ്വാലിഹായി അവന്റെ തർബിയത്തിലായി അള്ളാഹു വളർത്തി തരുമാറാവട്ടെ. 2 പെൺകുട്ടികൾ, ഒരു ആൺകുട്ടി. അപ്പൊ മൊത്തം ഇവിടെ എത്രയാടാ? എട്ടല്ലേ? ഇല്ലല്ലോ, അയ്യോ എട്ടാൾ. ഈ എട്ടാളെ പേരിലും നൂറിച്ചൊട്ട് തീർക്കാനാണ് ഞാൻ വിചാരിച്ചത്. ഇനി നിങ്ങളെങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ വിചാരിക്കും, ഇത് വെറുതാവെന്ന് വിചാരിക്കരുത്. ഞമ്മക്കൊക്കെ ഒരു തോന്നലുണ്ടാവും, നമ്മളെ നാട്ടുകാരുണ്ടായോണ്ട് അപ്പൊ ഇവിടെ മദ്രസ ഉണ്ടായത്, നാട്ടുകാരുണ്ടായിട്ടാണ് പള്ളി ഉണ്ടായത്, അങ്ങനെ ഒരു വാദം നമുക്കുണ്ടെങ്കിൽ ഇപ്പം ടിക്കറ്റിന്റെ വക ഫ്രീ. ഞാൻ ഇപ്പൊ ഒരു മാസം മുമ്പ് തമിഴ്നാട്ടിൽ പോയിട്ടുണ്ട്. തമിഴ്നാട്ടില്, ഉത്തർപ്രദേശില്, അതേപോലെ പല സ്ഥലങ്ങളിലൊന്ന് ചെല്ലാം, ശരിക്കറിയാം അവിടെ ഉണ്ടല്ലോ നാട്ടുകാരും പൈസക്കാരും ഒക്കെ. അവിടെ രാവിലെ 7:30 ബെല്ലടിച്ചനെ മദ്രസകൾ കണ്ടുപോകും. കറക്റ്റ് സിലബസിൽ ഓടുന്ന ഒരു 9:30 ആവുമ്പോ സലാത്തൊക്കെ ചെല്ലുന്ന ഒരു സംവിധാനം ഉണ്ടാവില്ല. അവിടെ ഇതേപോലത്തെ മഹല്ല് സംവിധാനങ്ങൾ, മഹല്ലിലുള്ള ഈ കൂട്ടായ ഐക്യങ്ങൾ, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. ഇത്ര ഇപ്പൊ ഈ ഇരിക്കണ ഓരോ കുട്ടിക്കും ഫാത്തിഹ സൂറത്ത് കാണാതെ കിട്ടും, അത്തഹിയ്യാത്ത് കിട്ടും, ഈ എല്ലാ കുട്ടിയും. ഇപ്പൊ നമ്മളെ പിന്നെ സിദ്ധിയാക്കാന്റെ മോനെ ചെറിയ കുട്ടിയാണ്, മോൻക്ക് വരെ കിട്ടൂലേ അത്തഹിയ്യാത്ത്? കിട്ടൂലേ? ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, കിട്ടൂലേ? കിട്ടും, അൽഹംദുലില്ലാ. ഇവരൊക്കെ കിട്ടും. എന്തേ കാരണം? ഇവിടെ നാട്ടുകാരുണ്ടായതുകൊണ്ടല്ല. ഞാൻ ഇപ്പൊ ഇവിടെ പ്രസംഗിക്കാൻ നിങ്ങളെ മുന്നിൽ ഞാൻ ഇപ്പൊ ഒരു ഹദീസിന്റെ നാട്ടുകാരെ പഠിപ്പിച്ചെന്ന ഹദീസാ. ഈ ഹദീസ് എനിക്ക് പഠിക്കാൻ കാരണം ഈ സമസ്ത ഇവിടെ ഉണ്ടായതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മണ്ണിൽ പിറക്കാതെ പോയിരുന്നുവെങ്കിൽ ഈ മജ്‌ലിസൊന്നും നമ്മൾ സ്വപ്നത്തിൽ കാണൂല. ഈ ഇരിക്കണ കുട്ടികളെ തലയിലൊന്നും തൊപ്പിട്ടവരെ കാണൂല, പള്ളി ദർസ് കാണൂല, മര്യാദക്കുള്ള ഒരു മദ്രസ കാണൂല. 600 ചില്ലാനം കുട്ടികൾ രാവിലെ സൂര്യോദയത്തിന്റെ മുമ്പ് വിശുദ്ധമായ ദീന് പഠിക്കാൻ.